ഒരു ബ്രൈഡൽ ബ്ലൗസ് ഫുള്ളായിട്ട് ഡിസൈൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ ഫുൾ പ്രോസസ്സാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മൾ സാരിയിൽ നിന്ന് കട്ട് ചെയ്ത് എടുത്ത ബ്ലൗസിൻ്റെ പീസാണ്. ഞാൻ എപ്പോഴും സ്ലീവ്സ്, രണ്ട് സ്ലീവ്സാണ് ആദ്യമായിട്ട് വർക്ക് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യാറ്. അതിന് ശേഷം നെക്കിലേക്ക് പോവാറ്. നമുക്ക് വേണ്ട മെഷർമെൻറ്റ് ഇതേപോലെ ഒരു പേപ്പർ പാറ്റേൺ കട്ട് ചെയ്തിട്ട് ഈ ഒരു ഫാബ്രിക്കിലേക്ക് വെച്ചിട്ട് അത് ചോക്ക് കൊണ്ട് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക. നമുക്ക് എവിടെയാണോ വർക്ക് വേണ്ടത് ആ പോർഷൻ ഒന്ന് വേറൊരു കളർ കൊണ്ടൊന്ന് മാർക്ക് ചെയ്തെടുക്കുക. കാരണം നമുക്ക് സ്ലീവിൻ്റെ മെഷർമെൻറ്റ് എത്രയാണോ അതിൽ ഫുള്ളായിട്ട് വർക്കിൻ്റെ ആവശ്യമില്ല. സീം അലവൻസിൽ നിന്നും നമുക്ക് സ്റ്റിച്ച് എവിടെ വരുന്നോ അതിൽ നിന്നും ഒരു അര ഇഞ്ച് അകത്തേക്ക് വർക്ക് നിന്നാൽ മതി. ഇല്ലെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നീഡിലിനിടയിൽ കയറാനൊക്കെ ചാൻസ് ഉണ്ട്. സോ അത് അവോയ്ഡ് ചെയ്യാനായിട്ട് നമുക്ക് എവിടെയാണോ സ്റ്റിച്ച് വരുന്നത് അതിൽ നിന്ന് ഒരു ഹാഫ് ഇഞ്ച് അകത്തേക്ക് നിൽക്കുന്ന രീതിയിൽ വർക്ക് മതി. സോ ആ പോർഷൻ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക. ഇനി ഇതിന് താഴെയായിട്ട് ഏതെങ്കിലും ഒരു കട്ട് പീസ് വെച്ചിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കുക. കാരണം താഴേക്ക് നമുക്ക് ഫാബ്രിക് വേണം. നമ്മളിതിനെ റിങ്ങിലിട്ട് എടുക്കുമ്പോഴേക്കും താഴെ ഭാഗത്ത് ഫാബ്രിക് ഇല്ലാണ്ടിരുന്നാൽ റിങ്ങിൽ ടൈറ്റായിട്ട് കിട്ടില്ല, നമുക്ക് വർക്ക് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു കട്ട് പീസ് എടുത്ത് ജസ്റ്റ് ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് റിങ് വെച്ച് കൊടുക്കാം. റിങ്ങിൻ്റെ ഉള്ളിൽ വരുന്ന പോർഷൻ അടിഭാഗത്തും അതിന് പുറത്ത് ഫാബ്രിക്, പിന്നെ റിങ്ങിൻ്റെ മേലെ വരുന്ന പോർഷൻ ആ ഒരു എന്താ സ്ക്രൂ ഉള്ള പോർഷൻ ഉണ്ടല്ലോ, അത് മേലെ വരുന്ന രീതിയിൽ വേണം റിങ് വെക്കാനായിട്ട്. എന്നിട്ട് ജസ്റ്റ് ആ സ്ക്രൂ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. സ്ക്രൂ ടൈറ്റായി കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ലൂസായിട്ട് കിടക്കുന്ന ഈ ഫ്രെയിമിനുള്ളിൽ ഈ ഫാബ്രിക് ലൂസായിട്ടാണല്ലോ കിടക്കുന്നത്. ഇതിനെ നാല് സൈഡിൽ നിന്നും എല്ലാ സൈഡിൽ നിന്നും നല്ലോണം ഇങ്ങനെ വലിച്ചിട്ട് നല്ല ടൈറ്റാക്കി എടുക്കണം. ഇങ്ങനെ വലിച്ച് എടുക്കുന്ന സമയത്ത് നമ്മുടെ ഫാബ്രിക്കിന് ഡാമേജ് വരാതെ പ്രത്യേകം നോക്കുക കേട്ടോ. സിൽക്ക് പോലത്തെ ഫാബ്രിക്കൊക്കെ ആണെങ്കിൽ ചെറിയ പാടൊക്കെ വീഴാൻ ചാൻസ് ഉണ്ട്. സോ അത് ഭയങ്കര കെയർഫുള്ളായിട്ട് നോക്കുക. പക്ഷേ ഇത് ബ്രൊക്കേഡാണ്, കുറച്ച് കട്ടിയുള്ള മെറ്റീരിയലാണ്. അപ്പോൾ ഇതുകൊണ്ട് ഇത് കുഴപ്പമില്ല. ഇനി ഇത് ശരിക്കും ടൈറ്റായോന്ന് അറിയാനായിട്ട് ദേ ഇങ്ങനെ ഒരു കാര്യം ചെയ്ത് നോക്കണം എന്നാണ് പറയുക. കണ്ടോ, ഇങ്ങനൊരു സൗണ്ട് കേൾക്കണമെന്നാണ് പറയുക. ഇപ്പം നമ്മുടെ ഫാബ്രിക് ഫ്രെയിമിലേക്ക് ഫിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ വർക്ക് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യാം. ഇതൊരു ബ്രൈഡൽ ബ്ലൗസാണ്, കുറച്ച് ഹെവി ആയിട്ട് വർക്ക് വരുന്ന ബ്ലൗസാണ്. സ്ലീവ് രണ്ട് സ്ലീവിലേക്കുമാണ് കൂടുതൽ വർക്ക് പോകുന്നത്. നെക്കിലൊരു 1.5 ഇഞ്ച് വിഡ്ത്തിലുള്ള വർക്കാണ് നമ്മൾ ഫ്രണ്ട് നെക്കിലും ബാക്ക് നെക്കിലും കൊടുക്കുന്നത്. സാരിയിലും ബ്ലൗസിലും ത്രൂ ഔട്ടായിട്ട് കോപ്പർ സെറിയുടെ വർക്കാണ് പോയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കും കോപ്പർ സെറിയുടെ ത്രെഡ് കൊണ്ട് ജസ്റ്റ് ചെയിൻ സ്റ്റിച്ച് കൊടുക്കാം. ഫസ്റ്റ് ലെയർ ഞാൻ സ്ലീവിൽ ചെയ്യുന്നത് ചെയിൻ സ്റ്റിച്ചാണ്.
നല്ല ഞെരുക്കത്തിൽ ഇടയ്ക്ക് ഗ്യാപ്പൊന്നും ഇല്ലാണ്ട് വേണം ചെയിൻ സ്റ്റിച്ച് കൊടുക്കാൻ. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തും ചെയിൻ സ്റ്റിച്ച് കൊടുക്കുകയാണെങ്കിൽ അത് കുറച്ചുകൂടി ഈസിയാണ്.
ഒരു ലെയർ സെറി കൊണ്ടുള്ള ഒരു ലൈനിന് ശേഷം പിന്നെ ഞാൻ കൊടുത്തത് കോപ്പർ കളർ ഷുഗർ ബീറ്റ്സ് കൊണ്ടൊരു ലൈനാണ്. ഒരു 2-3 ലെയേഴ്സ് നമുക്ക് ലൈൻസ് ആയിട്ട് കൊടുക്കാം. അതിനുശേഷം ഡിഫറെൻറ്റ് പാറ്റേൺസ് നമുക്ക് എന്താണ് വരച്ചിട്ട് അതിൽ വർക്ക് ചെയ്യാം. വർക്ക് തുടങ്ങുന്ന ഭാഗം അല്ലെങ്കിൽ ഇതുപോലത്തെ എൻഡ്സ് ഒക്കെ ഇതുപോലെ ലൈൻസ് ആയിട്ട് ചെയ്യുന്നതാണ് ഭംഗി. അങ്ങനെ നമ്മൾ ഷുഗർ ബീഡിൻ്റെ ഒരു ലൈൻ കൊടുത്തു. പിന്നെ കുറച്ചുകൂടെ വലിയ സൈസിലുള്ള റൗണ്ട് ബീഡാണ് കൊടുത്തത്. എല്ലാം കോപ്പർ കളറിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്.
റൗണ്ട് ബീഡ് കൊണ്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് ഓരോ ബീഡിലും സ്റ്റിച്ച് ഇട്ട് വേണം പോകാനായിട്ട്. എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു കറക്റ്റ് ഷേപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഷുഗർ ബീഡ് ആകുമ്പോൾ ആ പ്രശ്നമില്ല, നമുക്ക് അറ്റ് എ ടൈം ഒരു രണ്ടോ മൂന്നോ ബീഡൊക്കെ ഇട്ട് വർക്ക് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല.
അങ്ങനെ ഒരു ലെയർ ഷുഗർ ബീഡും പിന്നെ ഒരു ലെയർ റൗണ്ട് ബീഡും അതുപോലെ തന്നെ ഒരു ലെയർ വീണ്ടും ഷുഗർ ബീഡ് കൊടുത്താണ് ഈ മൂന്ന് ലൈൻസ് ഫിനിഷ് ചെയ്തത്. ഇനി ഇതിന് ശേഷം നമ്മൾ ഫിക്സ് ചെയ്യാൻ പോകുന്നതിലേക്ക് സ്റ്റോൺ ചെയിൻ ആണ്. സിൽവർ കളർ സ്റ്റോൺ ചെയിൻ ആണ്. നമുക്ക് കോപ്പർ ഷെയ്ഡ് അവൈലബിൾ അല്ല. അപ്പോൾ സിൽവർ കളർ ഗോൾഡിനേക്കാളും ആപ്റ്റായിട്ട് അതാണ് നല്ലതാണെന്ന് തോന്നി.
അങ്ങനെ നമ്മളൊരു ലെയർ സ്റ്റോൺ ചെയിൻ ഫിക്സ് ചെയ്തു.
അങ്ങനെ ബേസിക് ആയിട്ടുള്ള ഒരു 2-3 ലൈൻ കൊടുത്തതിന് ശേഷം ഇനിയാണ് നമ്മൾ അതിലേക്ക് ഡിസൈൻ വരയ്ക്കാനായിട്ട് പോകുന്നത്. ജസ്റ്റ് ഫ്രീ ഹാൻഡായിട്ട് വരച്ചാൽ മതി. ഇപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു പാറ്റേൺ ആണ് വരച്ചത്. ഇത് പണ്ടെങ്ങാണ്ട് ഞാൻ പിൻട്രസ്റ്റിൽ കണ്ട ഒരു ഡിസൈൻ ആയിരുന്നു. അന്ന് എനിക്ക് ഇഷ്ടമായിരുന്നു. അന്ന് ഞാൻ ട്രൈ ചെയ്തെങ്കിലും ഇതെനിക്ക് ശരിക്കും വന്നില്ല, ഷേപ്പ് കറക്റ്റായിട്ട് വന്നില്ല. അപ്പോൾ ഇതിൽ വരച്ചപ്പോൾ നല്ലതെന്ന് തോന്നി. അപ്പോൾ ഇതിലും കോപ്പർ കളർ ഷുഗർ ബീഡാണ് കൊടുക്കുന്നത്, ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. ആദ്യം ആ ഒരു സ്പൈറൽ ഷേപ്പ് ഉണ്ടല്ലോ, അതിൽ ആദ്യം ഷുഗർ ബീഡ് ഇട്ടതിന് ശേഷം പിന്നെ ആ ഒരു കേർവ് ഷേപ്പിൽ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ വീറ്റ് ഷേപ്പിലുള്ള ബീഡ്സ് ഉണ്ടല്ലോ, അത് വെക്കാനാണ് ഒരു ഐഡിയ ഉണ്ടായിരുന്നത്. ഇതിലേക്ക് എനിക്കൊരു എലിഫൻറ്റ് മോട്ടീവ് ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അച്ഛനെ കൊണ്ട് ഒരു ആനയെ വരപ്പിച്ചെടുത്തു.
അങ്ങനെ നമ്മൾ വർക്ക് ചെയ്ത് ഫിനിഷ് ചെയ്ത ഒരു പാറ്റേണിനകത്തേക്ക് ഷുഗർ ബീഡും അതുപോലെ തന്നെ വീറ്റ് ഷേപ്പിലുള്ള കോപ്പർ കളറിൽ തന്നെ പല കളേഴ്സിൽ ഈ ഒരു ബീഡ് അവൈലബിൾ ആണ്. വീറ്റിൻ്റെ ഷേപ്പായിരിക്കും. അപ്പോൾ ഈ ബീഡും കൂടെ കൂട്ടിയിട്ട് നമ്മൾ ഇതിനുള്ളിലേക്ക് ഇങ്ങനെ ഒരു പാറ്റേൺ സ്റ്റിച്ച് ചെയ്ത് സാറ്റിൻ സ്റ്റിച്ച് ചെയ്ത് ഫിനിഷ് ചെയ്തു. അതിനുശേഷം ഒരു ലൈൻ ഗോൾഡൻ കട്ട് ബീഡ്സ് കൊണ്ട് കൊടുത്തു. അടുത്തതായിട്ട് ലോഡിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ പൈപ്പിംഗ് കോഡ് ജസ്റ്റ് ഒന്ന് സിക്സ് ആക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് ഈ ഒരു മെറ്റീരിയലിൽ ഫിക്സ് ചെയ്തു. അതിന് പുറത്ത് ലോഡിങ് ചെയ്യുമ്പോൾ നമുക്കൊരു എംബോസ്ഡ് ലുക്ക് കിട്ടും, ഒരു പ്രൊജക്റ്റ് ചെയ്തിരിക്കുന്ന ഒരു ലുക്ക് കിട്ടും. ഫ്ലാറ്റ് ലോഡിങ്ങിനേക്കാൾ നല്ലത് എപ്പോഴും ഇതാണ്. കോപ്പർ കളർ സർദോസിയും അതുപോലെ കോപ്പർ ഷുഗർ ബീഡും കൊണ്ടാണ് നമ്മൾ ലോഡ് ചെയ്യാൻ പോകുന്നത്. അങ്ങനെ ലോഡിങ് കംപ്ലീറ്റ് ചെയ്തു. ലോഡിങ്ങിന് ശേഷം അതിന് മേലെ ഒരു ലെയറിൽ നമ്മൾ സ്റ്റോൺസ്, അതായത് നമ്മുടെ സാരിയുടെ കളറിൽ വരുന്ന സ്റ്റോൺ ഫിക്സ് ചെയ്ത് കൊടുത്തു. ഗമ്മ് കൊണ്ട് സ്റ്റിക്ക് ചെയ്ത് കൊടുത്തു. അതിന് ചുറ്റുമായിട്ട് കോപ്പർ ഷുഗർ ബീഡ് കൊണ്ട് നമ്മളൊരു ലെയർ, ഒരു ബോർഡർ പോലെ കൊടുത്തു. ഇതിന് പകരം നമുക്ക് സർദോസി ആണെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. സർദോസി എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി ഒരു എന്താ ഒരു ഒറിജിനാലിറ്റി കിട്ടും എന്നാണ് പറയുന്നത്. ഈ ജ്വല്ലറിയിലൊക്കെ നമ്മൾ കാണുന്ന സ്റ്റോൺസിൻ്റെ ആ ഒരു ലുക്ക് കിട്ടും എന്നാണ് പറയുന്നത്. ഞാൻ ചെയ്തത് ഷുഗർ ബീഡിലാണ്. അത് ഫിനിഷ് ചെയ്തതിന് ശേഷം പിന്നെ ഷുഗർ ബീഡ് കൊണ്ട് ഇതുപോലെ ഒരു ലൈനിൽ ഇങ്ങനെ ബോക്സസ് വരുന്ന ഒരു പാറ്റേൺ ചെയ്തെടുത്തു. അതിൻ്റെ ഉള്ളിലായിട്ട് ഒന്നര വിട്ട് നമ്മൾ വെച്ചിരിക്കുന്നത് റൗണ്ട് ബീഡും അതുപോലെ തന്നെ ഫ്രെയിമും സ്റ്റോണുമാണ്. ഇത് നമുക്ക് രണ്ടും ആയിട്ട് മേടിക്കാൻ കിട്ടുന്നതാണ്. എല്ലാം കോപ്പർ ഷെയ്ഡിലാണ് കേട്ടോ വാങ്ങിയിരിക്കുന്നത്. അതിനുള്ളിൽ വെക്കുന്ന സ്റ്റോൺ സിൽവറാണ് വാങ്ങിയിരിക്കുന്നത്. നല്ല ഷൈനിങ് ഉള്ള സ്റ്റോണാണ്, നല്ല ഭംഗിയാണ് കേട്ടോ ആ സ്റ്റോണ്. ലൈറ്റ് അടിക്കുമ്പോഴേക്കും ഡയമണ്ട് പോലെ അത് നന്നായിട്ട് ഷൈൻ ചെയ്യും. അങ്ങനത്തെ ഒരു സ്റ്റോണാണത്. അത് നമുക്ക് സ്റ്റിക്ക് ചെയ്യാനേ പറ്റുള്ളൂ. സ്റ്റോണിനടിയിലിരിക്കുന്ന ഒരു ഫ്രെയിം നമ്മൾ അരിവർക്കാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ആ ഒരു ആനയെ നമ്മൾ വരച്ചിരുന്നല്ലോ, അതിനെ നമ്മൾ ഈ ഒരു ഫാബ്രിക്കിലേക്ക് വരച്ചു കൊടുത്തു. ഇതിലൊരു ചെറിയ ചേഞ്ച് പിന്നെ വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് കസ്റ്റമർ സാരി പിന്നീടായിരുന്നു തന്നിരുന്നത്. നോക്കിയപ്പോൾ ഷെയ്ഡിലൊരു ചെറിയ മാറ്റം ഉണ്ടായി. സോ ഞാൻ പിങ്ക് ഷെയ്ഡിൽ ലോഡിങ് ചെയ്തിരിക്കുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ, അത് ഞാൻ പിന്നീട് ചേഞ്ച് ചെയ്തിട്ട് ഫുൾ കോപ്പർ ആക്കിയിട്ടുണ്ടായിരുന്നു. ഇനി ഈ ആന ഇരിക്കുന്നത് ഒരു ചെറിയ ടെമ്പിളിൻ്റെ അകത്താണ്. അപ്പോൾ ആ ഒരു ടെമ്പിൾ ഡിസൈൻ ഞാൻ ഇതേപോലെ ഒരു പേപ്പറിൽ കട്ട് ചെയ്തെടുത്തിട്ട് അതിനെ നമ്മുടെ ഫാബ്രിക്കിലേക്ക് വെച്ചിട്ട് മാർക്ക് ചെയ്തെടുത്തു. അതിൽ ഞാൻ കട്ടാന ബീഡ്സ്, ഗോൾഡൻ കളർ കട്ടാന ബീഡ്സ് കൊണ്ടാണ് അതിൻ്റെ ഒരു ഷേപ്പ് ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തത്. അങ്ങനെ ടെമ്പിൾ ഫുള്ള് നമ്മൾ വർക്ക് ചെയ്തതിന് ശേഷം ടെമ്പിളിൻ്റെ മേലെ ആയിട്ടൊരു ചെറിയ ക്ലിപ്പ് സ്റ്റോൺ വെക്കാനുണ്ട്. ചെറുതല്ല, അത്യാവശ്യം വലിയ ക്ലിപ്പ് സ്റ്റോൺ ആണ്. ഇത് നമുക്ക് സ്റ്റോണും അതിൻ്റെ അടിയിലുള്ള ഫ്രെയിമുമായിട്ട് സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന ക്ലിപ്പ് സ്റ്റോൺ ആണ്. അപ്പോൾ അത് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആദ്യമായിട്ട് ഇതിൻ്റെ ക്ലിപ്പ് റിമൂവ് ചെയ്തതിന് ശേഷം അടിയിലൂടെ വീണ്ടും ഈ സ്റ്റോണിലേക്ക് ക്ലിപ്പ് അറ്റാച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ വരച്ചെടുത്ത ആ ആനയ്ക്ക് നമ്മൾ ഔട്ട്ലൈൻ കൊടുത്തിട്ടുണ്ട്. ആനയും ആനയുടെ പുറത്തൊരു ക്ലോത്ത് പോലെ കിടക്കുമല്ലോ, അതിലേക്ക് നമ്മൾ കട്ട് ബീഡ്സ് വെച്ചിട്ട് ആണ് ചെയ്തിരിക്കുന്നത്. ആന ഫുള്ളായിട്ട് ഔട്ട്ലൈൻ ഫുള്ളായിട്ട് നമ്മൾ സർദോസിയിലാണ് ചെയ്തിരിക്കുന്നത്. ആനയുടെ പുറത്തുള്ള ആ ക്ലോത്തിൽ നമ്മൾ ഇങ്ങനെ ഒരു പാറ്റേൺ ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ സ്റ്റോൺ ചെയിനും എല്ലാം നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ആനയ്ക്ക് നമ്മൾ സാരിക്ക് മാച്ചിങ് ആയിട്ടുള്ള കഡാന ബീഡ്സ് കൊണ്ട് ആനയുടെ ബോഡി ഫുള്ളായിട്ട് ഫില്ല് ചെയ്യാൻ പോവുകയാണ്. ഇതാണ് നമ്മുടെ സാരിക്ക് മാച്ചായിട്ടുള്ള കഡാനയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ആനയുടെ ആ ഒരു ബോഡിയിൽ ഫില്ല് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ ആനയുടെ ബോഡിയിൽ ഫുള്ള് കഡാന ബീഡ്സ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ആ ടെമ്പിളിന് പുറത്ത് എന്തെങ്കിലും ഹാങ്ങിങ്സ് പോലെ കിടക്കുന്നത് ചെയ്യാനായിട്ട് ഇതുപോലെ ചെയ്തു. ബ്ലൗസിൻ്റെ സ്ലീവിൻ്റെ താഴെയായിട്ട് ഹാങ്ങിങ്സ് കിടക്കണം. അപ്പോൾ ഞാൻ നോർമൽ നീഡിലിൽ ഹാങ്ങിങ്സ് ഇതുപോലെ അറ്റാച്ച് ചെയ്തു. സ്ലീവ് ഫുള്ളായിട്ട് ഇതേപോലെ ലൈൻസും അതിൽ റൗണ്ട് ബീഡും ഷുഗർ ബീഡും സ്റ്റോൺസും വെച്ചിട്ടുള്ള വർക്കാണ് വരുന്നത്. സ്ലീവ് ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. സ്ലീവിൻ്റെ വർക്ക് ഫുള്ളായിട്ട് ഫിനിഷ് ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് ഉണ്ടായിരുന്നത്. നല്ല രസമുണ്ടായിരുന്നു എലിഫൻറ്റ് വന്നപ്പോൾ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് നെക്കാണ്. നെക്ക് ഡിസൈൻ ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ബ്രൈഡിൻ്റെയും ഗ്രൂമിൻ്റെയും പേരിൻ്റെ ഫസ്റ്റ് ലെറ്റേഴ്സ് നമ്മളിതിൽ ഹാൻഡ് വർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ സ്ലീവിൻ്റെ ബിഗിനിങ്ങിൽ ചെയ്തിട്ടുള്ള ആ ഡിസൈൻ, ആ ഒരു ലൈൻസൊക്കെ അതുപോലെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ നെക്ക് ലൈനിൻ്റെ അവസാനം വരുന്ന സമയത്ത് വേറെ പാറ്റേൺസ് നമ്മളിത് ആഡ് ചെയ്തിട്ടുണ്ട്. അത് ആ ഒരു ഷോൾഡറിൻ്റെ വീതി ഒക്കെ കണക്കാക്കിയാണ് നമ്മൾ വേറെ ഡിസൈൻ കൊണ്ടുവരുന്നത്. അങ്ങനെ നമ്മളിത് ബ്രൈഡിന് കൊടുത്തിട്ടുണ്ട്. ബ്രൈഡ് വളരെ ഹാപ്പി ആയിരുന്നു.
ബ്രൈഡിന്റെ ചാറ്റ് ഞാൻ ഫൈനലി കൊടുക്കാം കേട്ടോ. ഒരു സജഷനും ഇല്ല, ചേച്ചിക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്തോ എന്ന് പറഞ്ഞിട്ടാണ് എന്നെ വർക്ക് ഏൽപ്പിച്ചത്. അങ്ങനത്തെ വർക്ക് വരുമ്പോൾ ശരിക്കും ഞാൻ നെർവസ് ആവാറുണ്ട്. കാരണം നമ്മൾ ചെയ്യുന്നവർക്ക് ഇഷ്ടപ്പെടുമോ എന്നറിയില്ലല്ലോ. അതേസമയം തന്നെ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നാറുണ്ട്. കാരണം നമ്മളോട് തരുന്നൊരു ട്രസ്റ്റ് ഉണ്ടല്ലോ. ഞാനും ഹാപ്പിയാണ് ബ്രൈഡിനത് ഇഷ്ടമായതിൽ. അപ്പോൾ പ്രോഡക്റ്റ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പേഴ്സണലി പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. ഈ പ്രോഡക്റ്റിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 3800 ആണ്. സ്റ്റിച്ചിങ്ങിനും ഹാൻഡ് വർക്കിനൂടെ ഞാൻ ചാർജ് ചെയ്തത് കേട്ടോ. Thank you.